Chelakkara യിൽ ആദ്യമായി വിവിധ തരം ദോശകളുടെ രുചിക്കൂട്ടുമായി ദോശ ഡൈൻ ഉടൻ പ്രവർത്തനം ആരംഭിക്കുന്നു. ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിവിധ തരം വിഭവങ്ങൾ ഇവിടെ ലഭ്യമാണ്. Opening shortly in Chelakkara.
ദൈവദാസൻ ആന്റണി തച്ചുപറമ്പിൽ അച്ഛന്റെ 62-ാം ശ്രാദ്ധാചരണം ജൂൺ 1 മുതൽ 9 വരെ അതിവിപുലമായി നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തച്ചുപറമ്പിലച്ചന്റെ 62-ാമത്തെ ശ്രാദ്ധമാണ് ജൂൺ 9-ാം തീയതി നടത്തപ്പെടുന്നത്. ജൂൺ 1-ാം തീയതി ഞായറാഴ്ച വിശുദ്ധ കുർബാനയോട് കൂടിയിട്ട് ശ്രാദ്ധത്തിന്റെ കർമ്മങ്ങളൊക്കെ ആരംഭിക്കും. തൃശ്ശൂർ അതിരൂപത സഹായമെത്രാനാണ് 1-ാം തീയതി തിരുക്കർമ്മങ്ങൾ നടത്തുന്നത്. 1-ാം തീയതി ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് മുള്ളൂർക്കര പള്ളിയിൽ നിന്ന് chelakkara പള്ളിയിലേക്ക് ഒരു പദയാത്രയൊക്കെ വെച്ചിട്ടുണ്ട്. തുടർന്ന് എല്ലാ ദിവസവും വൈകിട്ട് 5 മണിക്കാണ് കർമ്മങ്ങളൊക്കെ നടക്കുന്നത്. ശ്രാദ്ധ ദിവസം രാവിലെ 10 മണിക്കാണ് വിശുദ്ധ കുർബാന. പാലക്കാട് പിതാവാണ് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത്. തുടർന്ന് ശ്രാദ്ധ ഊട്ടൊക്കെ നടക്കുന്നുണ്ട്. ശ്രാദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സാമൂഹിക പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. 62-ാം ശ്രാദ്ധം പ്രമാണിച്ച് 62 ഡയാലിസിസിനുള്ള പൈസ നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 60ഓളം കുട്ടികൾക്ക് നമ്മൾ പഠിക്കാനായിട്ടുള്ള സഹായം കൊടുക്കാനായിട്ടും നമ്മൾ കമ്മിറ്റിയിൽ തീരുമാനമായിട്ടുണ്ട്. ശ്രാദ്ധത്തിന് എല്ലാവരെയും ഏറ്റവും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ഈ chelakkara മേഖലയുടെ ഒരു വളർച്ചയുടെ നാഴികക്കല്ലാണ് തച്ചുപറമ്പിലച്ചൻ ഇവിടെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം. 100 വർഷം മുമ്പ് ഇവിടെ വന്ന് സ്കൂൾ ആരംഭിക്കുകയും എല്ലാ മേഖലകളിലും അദ്ദേഹം വളർച്ചയ്ക്കായിട്ട് ഒരുപാട് പ്രവർത്തിക്കുകയും ചെയ്തു. 33 വർഷം ഈ പ്രദേശത്ത് പ്രവർത്തിച്ചിട്ടാണ് അദ്ദേഹം മരിച്ചു പോകുന്നത്. അദ്ദേഹത്തിന്റെ ഓർമ്മയാണ് നമ്മൾ ഈ ജൂൺ 9-ാം തീയതി ആചരിക്കുന്നത്.
62-ാം ശ്രാദ്ധാചരണത്തോടനുബന്ധിച്ച് 2025 ജൂൺ 1-ന് മുള്ളൂർക്കര സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ നിന്നും തീർത്ഥാടന പദയാത്ര ആരംഭിച്ച് chelakkara സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിലേക്ക് നടക്കും. തീർത്ഥാടന പദയാത്രയുടെയും ജൂൺ 9-ന് നടക്കുന്ന ശ്രാദ്ധദിന തിരുകർമ്മങ്ങളുടെയും നേർച്ച ഊട്ടിന്റെയും ആചരണത്തിനായി വിപുലമായ കമ്മിറ്റി പ്രവർത്തനം നടന്നുവരുന്നു. 2025 ജൂൺ 1 മുതൽ 9 വരെയുള്ള വിവിധ തിരുകർമ്മങ്ങൾക്ക് അതിരൂപത സഹായ മെത്രാൻ ടോണി നീലങ്കാവിൽ, പാലക്കാട് രൂപത മെത്രാൻ പീറ്റർ കൊച്ചുപുരയ്ക്കൽ, വികാരി general Jason Koonamplackal, vice postulator doctor Paul Pulikkan, Mullurkara വികാരി ഷിജു ചിറ്റലപ്പിള്ളി, തൃശൂർ ഇരിങ്ങാലക്കുട രൂപത ഫൊറോന വൈദികർ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും.
ശ്രാദ്ധാചരണ ദിനത്തിൽ വിശുദ്ധ കുർബാനയ്ക്ക് പാലക്കാട് അതിരൂപത മെത്രാൻ പീറ്റർ കൊച്ചുപുരയ്ക്കൽ കാർമ്മികത്വം വഹിക്കും. Mary Matha Major Seminary Rector Father Sebastian Chalakkal സന്ദേശം നൽകും. ശ്രാദ്ധാചരണ ദിനത്തിൽ വിശുദ്ധ കുർബാനയ്ക്ക് പാലക്കാട് അതിരൂപത മെത്രാൻ Peter Kochupurakkal, Mary Matha Major Seminary Rector Father Sebastian Chalakkal സന്ദേശം നൽകും. തുടർന്ന് നടക്കുന്ന ശ്രാദ്ധകൂട്ട് ആശീർവാദത്തിന് കോട്ടാറ്റുപള്ളി വികാരി ഫാദർ ജോയൽ ചെറുവത്തൂർ കാർമ്മികത്വം വഹിക്കും. ശ്രാദ്ധാചരണ ദിനത്തിൽ ഭാഗമായി ഡയാലിസിസ് രോഗികൾക്കും വിദ്യാർത്ഥികൾക്കും ധനസഹായം കൈമാറും. chelakkara ഫൊറാന ദേവാലയത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ വികാരി ജെയ്സൺ പുലിക്കോട്ടിൽ, തോമസ് പാറേക്കാടൻ, സിബി കൊള്ളിക്കൊളവിൽ, സാജു കരിക്കേടത്ത്, പ്രദീപ് ഉപ്പാംതടം എന്നിവർ പങ്കെടുത്തു.
2025 ജൂൺ 1 ഞായറാഴ്ചയാണ് ശ്രാദ്ധാചരണ പരിപാടികളുടെ ഔദ്യോഗികമായിട്ടുള്ള ആരംഭം കുറിക്കുന്നത്. ശ്രാദ്ധാചരണ പരിപാടികൾക്ക് അന്ന് രാവിലെ 6:45-ന് ഇവിടെ തൃശ്ശൂർ അതിരൂപത സഹായമെത്രാൻ ടോണി നീലങ്കാവിൽ പിതാവാണ് ദിവ്യബലി അർപ്പിക്കുന്നത്. അതിനുശേഷം 3 മണിക്ക് മുള്ളൂർക്കര സെൻറ്റ് ആന്റണീസ് ദേവാലയത്തിൽ ദിവ്യബലി അർപ്പിക്കുന്നു. അത് കഴിഞ്ഞിട്ട് 4 മണിക്കാണ് അവിടുന്ന് പദയാത്ര, തീർത്ഥാടന പദയാത്ര, മുള്ളൂർക്കര സെൻറ്റ് ആന്റണീസ് ദേവാലയത്തിൽ നിന്നുള്ള തീർത്ഥാടന പദയാത്ര ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് മുള്ളൂർക്കര സെൻറ്റ് ആന്റണീസ് ഇടവക വികാരി ഫാദർ സിജു ചിറ്റിലപ്പള്ളിയാണ്. അത് ഏകദേശം 6:15-ഓട് കൂടിയിട്ടാണ് chelakkara എത്തുന്ന രീതിയിലാണ് പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. 6:15-ന് തൃശ്ശൂർ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞർ ജെയ്സൺ കൂനംപ്ലാക്കൽ അച്ഛനാണ് അത് ഇത് റിസീവ് ചെയ്യുന്നത്, സ്വീകരിക്കുന്നത്. അതിനുശേഷം കുർബാനയുടെ ആശീർവാദവും മറ്റു ഒപ്പീസുമൊക്കെ അതിനുശേഷമുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോ ദിവസവും വൈകുന്നേരം 5:30-നാണ് തൃശ്ശൂർ രൂപതയിലത്തെ ഫൊറോന വികാരിമാരാണ് നേതൃത്വം നൽകുന്നത് എല്ലാ പരിപാടികൾക്കും. 8 വരെയുള്ള പരിപാടികൾക്ക് 8-ാം തീയതി വരെയുള്ളത്. 9-ാം തീയതി ശ്രാദ്ധാചരണ ദിവസമാണ്. അദ്ദേഹത്തിൻ്റെ മരണ ദിവസം, ഓർമ്മ ദിവസമാണ് ജൂൺ 9 തിങ്കളാഴ്ച. അന്ന് പാലക്കാട് രൂപതാധ്യക്ഷൻ ആയിട്ടുള്ള പീറ്റർ കൊച്ചുപുരയ്ക്കൽ, മാർ പീറ്റർ കൊച്ചുപുരയ്ക്കലാണ് അന്ന് ദിവ്യബലി അർപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ സന്ദേശം നൽകുന്നത് റവറൻ ഫാദർ സെബാസ്റ്റ്യൻ ചാലക്കൽ, തൃശ്ശൂർ മേരി മാതാ മേജർ സെമിനാരി റെക്ടർ ആണ് ചെയ്യുന്നത്, സന്ദേശം നൽകുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ ബഹുമാന ദേവദാസൻ ആന്റണി തച്ചുപറമ്പിലച്ഛൻ്റെ ജന്മനാടായിട്ടുള്ള ഇരിങ്ങാലക്കുട രൂപതയിലത്തെ കോട്ടാറ്റ് പള്ളി ഇടവക വികാരി അച്ഛനാണ് റവറൻ ഫാദർ ജോയൽ ചെറുവത്തൂരാണ് കോട്ടാറ്റ് പള്ളി വികാരി ആണ് ശ്രാദ്ധ ഊട്ടിൻ്റെ ആശീർവാദകർമ്മം നൽകുന്നത്. അന്ന് ഏകദേശം ഒരു 5000-ത്തിലധികം ആളുകൾക്കുള്ള ശ്രാദ്ധ ഊട്ട് ഇവിടെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഇതൊക്കെയാണ് അന്നത്തേതായിട്ടുള്ള ബന്ധപ്പെട്ട പരിപാടികൾ.
News desk CCV.